Hello, it's me Lidvia. ഞാനിവിടെ ജർമ്മനി വന്നിട്ട് കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പല ഏജൻസീസും പല ഫീസാണ് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്, അതും സെയിം സർവീസസിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് കമ്പാരിറ്റീവ്ലി ഞാൻ വന്ന agency ഷൈൻ ബ്രൈറ്റ് എന്ന് പറഞ്ഞൊരു ഏജൻസിയാണ്. അപ്പം ആ agency എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ബാക്കിയുള്ളവരെ ബാക്കിയുള്ള ഏജൻസീസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചീപ്പായിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. നമുക്കറിയാം, സ്പെഷ്യലി ജർമ്മനിയിലേക്ക് വരുമ്പോൾ നമ്മൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് അഡ്മിഷൻ എടുക്കാറ്. അപ്പം അങ്ങനെ എടുക്കാൻ നേരത്ത് കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസിൻ്റെ കയ്യിൽ നിന്ന് ഈ ഏജൻസീസിനൊരു ഫീസ് കിട്ടില്ല. സോ നമ്മൾ ഏജൻസീസിനെ പേ ചെയ്യേണ്ട വരും. പക്ഷേ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ പല സ്റ്റുഡൻസ് പറഞ്ഞത് ഒരു ലക്ഷം പേ ചെയ്ത് വന്നവരുണ്ട്, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, രണ്ടര ലക്ഷം ഒക്കെ പേ ഏജൻസിക്ക് മാത്രം, agency ചാർജ് മാത്രമായിട്ട് ഇത്രയും എമൗണ്ട് പേ ചെയ്തിട്ട് ഇവിടെ വന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓൾറെഡി വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും കൂടെ ഒന്നിച്ച് നോക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനൊരു agency സപ്പോർട്ട് തേടിയത്. അപ്പം ഒറ്റയ്ക്ക് ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാതെ ഏജൻസീസിനെ ലൈക്ക് ഏജൻസീസ് വേണമെന്നുള്ളവർക്ക് ഞാൻ ഈ ഒരു ഏജൻസിനെ സജസ്റ്റ് ചെയ്യും, ഷൈൻ ബ്രൈറ്റ് എന്നാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഏപ്രിൽ മെയ് മന്തിലാണ് ഞാനിങ്ങനെ പുറത്തോട്ട് പഠിക്കാൻ വരിക എന്നൊരു തോട്ട് എൻ്റെ മനസ്സിൽ വന്നത്. ഞാൻ പണ്ട് മുതലേ വിചാരിച്ചിരുന്നു ഞാൻ എപ്പോഴെങ്കിലും എം എസ് സി എടുക്കുകയാണെങ്കിൽ ഞാൻ ജർമ്മനി തന്നെ ചൂസ് ചെയ്യും. കാരണം അവിടെ ഫീസ് ഇല്ല എന്ന് ഞാൻ പണ്ട് മുതലേ കേട്ടൊരു അറിവ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഈ ഒരു ടൈമിൽ എൻ്റെ ഒരു കസിൻ ജർമ്മനിയിലേക്ക് വരുന്നുണ്ടായി. അപ്പോൾ അവളെ ഞാൻ കോണ്ടാക്ട് ചെയ്ത്, അവൾ കോണ്ടാക്ട് ചെയ്ത ഏജൻസിയുടെ ഡീറ്റെയിൽസ് വാങ്ങിച്ച് അങ്ങനെ ഞാൻ ഒരു രണ്ട് മൂന്ന് ഏജൻസിയിലുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഇവരെ വിളിച്ചപ്പോഴാണ് ലൈക്ക് ഒരു ചേച്ചിയാണ്, ഒരു ചേച്ചിയുടെ നമ്പറാണ് തന്നത്. ആ ചേച്ചീനെ വിളിച്ചപ്പം ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് ചേച്ചി സംസാരിക്കുന്നത്. സോ ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഫൈനലൈസ് ചെയ്തു, ഓക്കെ I am going, ഞാൻ പോവാണ് എന്നുള്ള തീരുമാനത്തിലെത്തിയത് ആ ചേച്ചിയായിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ നിന്നാണ്. അതിന് മുന്നേ ഞാൻ മൂന്നാല് ഏജൻസീസിനെ വിളിച്ചു, അവരുടെ എമൗണ്ട് കേട്ടു, അവരുടെ എന്താ പറയുക സർവീസസ് കേട്ടു. അതിനുശേഷമാണ് ഞാൻ കൺഫേം ചെയ്തത് ഞാൻ പോവുകയാണെങ്കിൽ ഈ ഒരു agency തന്നെ agency വഴി തന്നെയായിരിക്കും പോകുന്നതെന്ന്. സോ അങ്ങനെ നമുക്കറിയാം എ പി എസ് എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു കാര്യമുണ്ട് ജർമ്മനിയിലോട്ട് വരാൻ വരാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. സോ അതിന് കുറച്ച് ടൈം എടുക്കും, അത് നമുക്ക് കിട്ടാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. സോ ഞാൻ ഒക്ടോബറിൽ പോകുന്നില്ല, അടുത്ത ഏപ്രിൽ ഇൻടേക്ക്, അതായത് വിൻ്റർ സെമസ്റ്ററിലേക്ക് ഞാൻ പോകുന്നില്ല, സമ്മറിലേക്കാണ് പോകുന്നത് എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം അവർ നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് അവർക്ക് വേണ്ട ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അത് ആ വഴി പോയി. പിന്നെ എൻ്റെ ജോലിയുടെ കൂടെ തന്നെ ഞാൻ I else complete ചെയ്തു, ജർമ്മൻ എ വൺ എടുത്തു. അപ്പം ഇതെല്ലാം കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ഒരു എനിക്കധികം ദിവസം എടുത്തില്ല എ പി എസ് വരാനായിട്ട്. സോ അവരെന്നോട് സജസ്റ്റ് ചെയ്തു ഒക്ടോബറിൽ തന്നെ നമുക്ക് പോകാൻ വേണ്ടി നോക്കാമെന്ന്. പക്ഷേ എൻ്റെ ജോബിൻ്റെയും എല്ലാ കാര്യങ്ങൾ കാര്യങ്ങൾ കാരണം ഞാൻ ഏപ്രിലേക്ക് തന്നെ പോകാം എന്നൊരു തീരുമാനത്തിലെത്തി. പക്ഷേ ലൈക്ക് ഞാൻ അവരുടെ ആ ഒരു സർവീസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഒക്ടോബറിൽ തന്നെ അവർ ലൈക്ക് ഓപ്ഷൻസ് അവർ എനിക്ക് ഒരുപാട് ആ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്തു. നമ്മൾ നമുക്ക് വേണ്ട സബ്ജക്റ്റ് ഏതാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ കോഴ്സസ് സെർച്ച് ചെയ്ത് നമുക്ക് പറഞ്ഞു തരും. നമുക്ക് കോഴ്സസ് സെർച്ച് ചെയ്യാനുള്ള സജഷൻസ് അവർ തരും. അങ്ങനെ ഏപ്രിലിൽ ദാ ഞാനിപ്പം ഇവിടെ ജർമ്മനിയിൽ ഇരിക്കുകയാണ്. ഇനി ഫീസിൻ്റെ കാര്യം പറയാനായിട്ട് എനിക്ക് ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ് agency ഫീസായിട്ടായത്. പിന്നെ വിസയുടെയൊക്കെ കാര്യം പറയാതിരിക്കാൻ വയ്യ. വിസയുടെയൊക്കെ പോ വിസയ്ക്കൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും. അപ്പം എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നിട്ട് അവരിങ്ങനെ നമ്മളെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത് നമുക്ക് തരുന്നൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് നല്ല സപ്പോർട്ടീവായിരുന്നു അവർ രണ്ടുപേരും. ഞാൻ കോണ്ടാക്ട് ഞാൻ ഇൻ ടച്ച് ഉണ്ടാ ഉണ്ടായ രണ്ട് പേരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഈ വിസ പ്രൊസീജിയറിന് പോകാൻ നേരത്ത്, വി എഫ് എസിൽ പോകാൻ നേരത്ത് നമുക്ക് കുറേ ഡോക്യുമെൻറ്റ്സ് വേണ്ടി വരും. സോ ചിലത് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടാകും. അതിൻ്റെ കൂടെ ചിലപ്പോൾ നമുക്ക് ആരോടെങ്കിലും സപ്പോർട്ട് ചോദിക്കേണ്ടതായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകും. അപ്പം ആ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരുമായിരിക്കും, ലൈക്ക് അവർ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ്. സോ നമ്മൾ ഇവരുടെ അടുത്ത്, ഈ ഏജൻസിക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുമ്പോൾ തന്നെ അവർ നമുക്ക് പറഞ്ഞു തരും. സാധാരണ ഒരാൾക്കാരാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, ഇത്ര എമൗണ്ട് കൊടുത്തത് ചെയ്തു തരും. പക്ഷേ ഇവർ ഇവരെനിക്ക് പറഞ്ഞു തന്നത് അതിൻ്റെ ആവശ്യമില്ല, വെറുതെ ആ പൈസ കളയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ഇതിന് അത്ര ഇമ്പോർട്ടൻസേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു തന്ന് ലൈക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അധികം എമൗണ്ട് എക്സ്ട്രാ പോവാതെ അവരത് എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നി. ആ പിന്നെ ഇവിടെ വന്നിട്ടാണെങ്കിൽ കൂടി അവരുടെ ഫ്രണ്ട്ലി ബിഹേവിയറാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്നിട്ടാണെങ്കിൽ കൂടി ഇപ്പോൾ പാർട്ട് ടൈം കിട്ടുന്ന കാര്യങ്ങൾക്കാണെങ്കിലും അതിനൊന്നും അവർ സപ്പോർട്ട് ചെയ്തു എന്നല്ല, ലൈക്ക് നമ്മളെക്കുറിച്ച് നമുക്ക് ഒരാളുണ്ട് ഇവിടെ, നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നിട്ട് നമുക്ക് നമ്മൾ കരുതാൻ, അല്ലെങ്കിൽ അവരിങ്ങനെ നമ്മുടെ അടുത്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, കോളേജ് എങ്ങനെയുണ്ട്, യൂണിവേഴ്സിറ്റി എങ്ങനെയുണ്ട്, സബ്ജക്റ്റ് എങ്ങനെയുണ്ട്, ടഫാണോ, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം, അങ്ങനെ ഒരു ഒരു കെയർ അവരിൽ നിന്ന് ഇപ്പോഴും എനിക്ക് കിട്ടുന്നുണ്ട്. സോ ആരെങ്കിലും ഏതെങ്കിലും സ്റ്റുഡൻസ് അബ്രോഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷൈൻ ബ്രൈറ്റ് എന്ന് പറഞ്ഞ ഏജൻസീനെ കോൺടാക്ട് ചെയ്യാം. ഇവർ എറണാകുളത്താണ്.
പല സ്ഥ ലൈക്ക് അങ്ങനെ പ്ലേസിൻ്റെ ഒരു ഒരു പ്രോബ്ലമേ ഇല്ല. എൻ്റെ വീട് കണ്ണൂരാണ്. സോ എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ട് തന്നെ നടക്കുന്നത് കൊണ്ട് കണ്ണൂരുള്ള ഒരാൾക്ക് എറണാകുളത്തുള്ള ഒരു agency എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ എവിടെയും വരുന്നില്ല. സോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ പേരും നമ്പറും ഒക്കെ കൊടുക്കാം. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. സോ ആർക്കെങ്കിലും അബ്രോഡ് വരാനോ മാസ്റ്റേഴ്സ് എടുക്കാനോ അതുപോലെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ പ്രോപ്പർ ഗൈഡൻസ് ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.